ഹായ്, ഞാൻ ഡോക്ടർ Thanzir. സോ നമ്മളിന്നിവിടെ സംസാരിക്കുന്നത് Natal teeth അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിൽ ജനിച്ചു കഴിയുമ്പോൾ കുട്ടികൾക്ക് പല്ല് ഉണ്ടാവുന്നു ആ ഒരവസ്ഥയെക്കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, സാധാരണയായിട്ട് കുട്ടികൾക്ക് പാൽപ്പല്ല് വരുന്നത് ഒരു ആറു മാസം കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷെ ജനിച്ചു കഴിയുമ്പോൾ ചില കുട്ടികൾക്ക് പല്ലുണ്ടാവും. അതാരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സോ എന്താണ് ആ ഒരു പല്ലിന് പറയുക, അല്ലെങ്കിൽ എന്താണ് ആ സംഭവം? അതെന്തെങ്കിലും പ്രശ്നമുള്ളതാണോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണോ, എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമോ കുട്ടികൾക്ക് ആ ഒരു പല്ല് കാരണം? അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ട കണക്ക് സാധാരണയായിട്ട് താഴത്തെ മോണയിലായിരിക്കും ഇങ്ങനത്തെ പല്ലുകൾ കണ്ടു തുടങ്ങുന്നത്. ജനിക്കുമ്പം തന്നെ ചില കുട്ടികൾക്കുണ്ടാവും, അല്ലെങ്കിൽ ഒരു മാസം ജനിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ ചില കുട്ടികൾക്ക് പല്ല് കണ്ടു തുടങ്ങും. സോ അതിനെയാണ് നമ്മൾ Natal teeth എന്ന് പറയുന്നത്. ഇങ്ങനെ കണ്ടുവരുന്ന പല്ലുകളിൽ കൂടുതലും സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ ചില സമയത്ത് നല്ല ഫോം അല്ലെങ്കിൽ കട്ടി ഉണ്ടാവാം, ചില സമയത്ത് നല്ല ഷാർപ്പ് ആൻഡ് ബോർഡേഴ്സ് ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ഇങ്ങനത്തെ പല്ലിന് അടിവേരുണ്ടാവില്ല, റൂട്ട് ഉണ്ടാവില്ല. സോ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് പല്ല് നല്ല രീതിയിൽ അനങ്ങുന്നുണ്ടോ, എന്തെങ്കിലും ഡിസ്പ്ലേസ്മെൻറ്റ് ആവുമോ ഇല്ലയോ എന്നാണ്. ഭയങ്കരമായിട്ട് അനക്കമുള്ള പല്ലുകളാണെങ്കിൽ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് കുട്ടീൻ്റെ വായിൽ പോകാനുള്ള സാധ്യതയുണ്ട്, അത് ഇളകിയിട്ട്. ഇല്ല നല്ല ഫേമാണ്, വലിയ പ്രശ്നമൊന്നുമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇത് വലുതായിട്ട് പേടിക്കേണ്ട ഒരവസ്ഥയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. യൂഷ്വലി ഡെലിവറി അറ്റൻഡ് ചെയ്യുന്ന പീഡിയാട്രീഷ്യൻസ് നിങ്ങളെ കൗൺസിൽ ചെയ്യുന്നതായിരിക്കും. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പീഡിയാട്രീഷ്യൻസ് പറഞ്ഞു തരുന്നതായിരിക്കും. സോ എപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പല്ല് പ്രത്യേകിച്ച് പാല് കുടിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അമ്മമാർക്ക് എന്തെങ്കിലും പാല് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുകയോ, ചില സമയത്ത് കുട്ടികൾ കടിക്കും, വേദനയുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് പ്രധാനമായിട്ടും ആ പല്ല് എടുത്ത് കളയേണ്ട വരേണ്ടത്. സോ യൂഷ്വലി നമ്മൾ എമർജൻസി ആയിട്ട് പല്ലെടുത്ത് കളയൽ വളരെ കുറവായിരിക്കും. ഒരു പത്ത് പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്തിട്ടായിരിക്കും പല്ലെടുത്ത് കളയുക. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുന്ന കൊയാഗുലേഷൻ ഫാക്ടേഴ്സൊക്കെ കുറച്ച് പ്രൊഡ്യൂസ് ആവാൻ വേണ്ടി പത്ത് പതിനഞ്ച് ദിവസം എടുക്കും. അതെല്ലാ കുട്ടികൾക്കും അങ്ങനെയാണ്. സോ ഒരു പതിനഞ്ച് ദിവസമൊക്കെ വെയിറ്റ് ചെയ്തിട്ടായിരിക്കും പല്ലെടുത്ത് കളയാൻ ശ്രമിക്കുന്നത്. അത് പ്രത്യേകിച്ച് കുട്ടിക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ എന്തെങ്കിലും ഈ പല്ല് കാരണം പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമാണ് എടുത്ത് കളയുക. സോ അങ്ങനെ പല്ല് എടുത്ത് കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് കളയുന്നത് പാൽപ്പല്ലാണ്.
അപ്പം ഈ പാൽപ്പല്ല് പോയിട്ട് തിരിച്ച് വരുന്ന അടുത്ത പല്ല് വരുന്നത് വരെ, അതായത് ഒരു മിക്കപ്പോഴും ഒരു ആറ് വയസ്സ് വരെ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അപ്പം ഈ കോസ്മെറ്റോളജി കുറച്ച് പ്രശ്നമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ പീ പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വേണം എന്താണ് ഫർദർ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് ചൂസ് ചെയ്യാൻ. സോ ഇത് വരുന്നതിന് പല പല റീസൺസ് ഉണ്ടാകാം. പ്രധാനമായിട്ടും ആ, പാരമ്പര്യം അല്ലെങ്കിൽ ജെനറ്റിക്സ് ആണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ജനറ്റിക്കലി സിൻഡ്രംസ്, അതായത് കുട്ടിക്ക് കുറച്ച് അബ്നോർമാലിറ്റീസ് ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തുള്ളത് നല്ല രീതിയിൽ കണ്ടുവരും.